പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 ജൂലൈ മുതൽ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട 12-ാം ശമ്പള പരിഷ്കരണവും ക്ഷാമബത്ത കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്കുമായി യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറാവണമെന്ന് കേരള എൻജിഒ സംഘം പത്തനംതിട്ട ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സർവീസ് വെയിറ്റേജ്, നഗരബത്ത അലവൻസ്, ലീവ് സറണ്ടർ എന്നിവ നിർത്തലാക്കുകയും സമയബന്ധിതമായി ലഭിക്കേണ്ട ക്ഷാമബത്ത തടഞ്ഞുവെക്കുകയും ചെയ്ത് സർക്കാർ ജീവനക്കാരെ അവഗണിക്കുന്ന സർക്കാരിനെതിരെ എല്ലാ സംഘടനകളുടെയും ഒറ്റക്കെട്ടായുള്ള പ്രക്ഷോഭം അനിവാര്യമാണ്. സർവീസ് മേഖലയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ജീവനക്കാരുടെ പോരാട്ടത്തിന് ഭരണാനുകൂല സംഘടനകളും മുന്നോട്ട് വരണമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാബുരാജ് ആവശ്യപ്പെട്ടു. റാന്നി എൻഎസ്എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പത്തനംതിട്ട ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സംസ്ഥാന സമിതി അംഗം എസ് ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.